നമസ്കാരം. രക്താതിസമ്മർദ്ദം അല്ലെങ്കിൽ high blood pressure എന്ന് വളരെ സാധാരണയായിട്ട് സമൂഹത്തിൽ നിലനിൽക്കുന്ന ഒരു മെഡിക്കൽ പ്രോബ്ലത്തിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. ലോക ഹൈപ്പർ ടെൻഷൻ ഡേ അല്ലെങ്കിൽ ആ, ലോക രക്താതിസമ്മർദ്ദ ദിനം മെയ്യിലാണ് നമ്മൾ ആചരിക്കുന്നത്. രക്താതിസമ്മർദ്ദത്തിൻ്റെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളെക്കുറിച്ച് ചിന്തിക്കുക അല്ലെങ്കിൽ സമൂഹത്തിനെ അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പ്രേരിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണല്ലോ ഇത്തരം ദിവസങ്ങളൊക്കെ നമ്മൾ ആചരിക്കുന്നത്. അപ്പോൾ രക്താതിസമ്മർദ്ദം എന്ന് പറയുന്നത് ആ, നമ്മൾ നമുക്കറിയാം, ഏകദേശം ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ അല്ലെ മുപ്പത് വയസ്സ് കഴിയുമ്പോൾ ഒക്കെ തന്നെ ക്രമേണ വരുന്ന രക്തചംക്രമണത്തിൽ അല്ലെ രക്തധമനികളിൽ വരുന്ന ഒരു മാറ്റത്തിൻ്റെ സൂചനയാണ്. രക്തധമനികളുടെ ടൈറ്റ്നസ് കൂടുന്നത് കൊണ്ട് വരുന്ന ഒരു പ്രക്രിയയാണ്. അപ്പോൾ അതിന് പല ആ, കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ ആഹാരക്രമം, വ്യായാമമില്ലായ്മ, അല്ലെങ്കിൽ തെറ്റായ ആഹാര രീതികൾ, ആ, അമിതമായിട്ടുള്ള ഉപ്പിൻ്റെ ഉപയോഗം, അമിതമായിട്ടുള്ള മാനസിക പിരിമുറുക്കം, മറ്റ് ചില വൃക്ക സംബന്ധമായിട്ടുള്ള അല്ലെങ്കിൽ അഡ്രീനൽ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, ഇവയെല്ലാം തന്നെ രക്താതിസമ്മർദ്ദത്തിന് കാരണമാകുന്നു. അപ്പോൾ രക്താതിസമ്മർദ്ദം പൊതുവേ എല്ലാവർക്കും ഒരു ധാരണയുണ്ട്, ബ്ലഡ് പ്രഷർ ശകലം ഹൈ ആയിട്ട് നമ്മൾ കാണുകയാണെങ്കിൽ ആ, അതിനെന്താ, അത് നമുക്ക് അസ്വസ്ഥതകളൊന്നും ഉണ്ടാക്കുന്നില്ല, തലവേദന ഉണ്ടാക്കുന്നില്ല, തലകറക്കം ഉണ്ടാക്കുന്നില്ലെങ്കിൽ എന്തിനത് ചികിത്സിക്കണം? അപ്പം രക്താതിസമ്മർദ്ദത്തിനെ നമ്മളൊരു സൈലൻറ്റ് കില്ലറായിട്ടാണ് സംബോധന ചെയ്യുന്നത്. അതായത് നമുക്ക് യാതൊരു അസ്വസ്ഥതയും ശാരീരിക അസ്വസ്ഥതകളില്ലാത്തപ്പോൾ പോലും വളരെ സുപ്രധാനമായിട്ടുള്ള ശരീര അവയവങ്ങളിൽ കേടുപാടുകൾ സൃഷ്ടിക്കാൻ രക്താതിസമ്മർദ്ദത്തിന് കഴിയുന്നു. സാധാരണഗതി നമ്മുടെ പ്രവർത്തന ശേഷി അല്ലെങ്കിൽ നമ്മുടെ പ്രവർത്തന രീതി എടുക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ഒരുപാട് സമ്മർദ്ദമുള്ളപ്പോൾ നമ്മുടെ പ്രവർത്തന ശേഷിയും നമ്മുടെ പ്രവർത്തന മികവും തകരാറിലാവാറുണ്ട്, അല്ലേ? അതുപോലെ തന്നെ ഏതൊരു അവയവത്തിനും ഒരുപാട് ഹൈ പ്രഷറിൽ പ്രവർത്തിക്കേണ്ടി വന്നാൽ അത് പെട്ടെന്ന് ക്ഷീണിക്കാനും അതിൽ കേടുപാടുകൾ വരാനുമുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഉദാഹരണത്തിന് വൃക്കകൾ, ഹൃദയം, മസ്തിഷ്കം, കണ്ണ്, ഇമാതിരിയുള്ള വളരെ പ്രധാനപ്പെട്ട വൈറ്റൽ എന്ന് പറയാവുന്ന അവയവങ്ങളിലാണ് രക്താതിസമ്മർദ്ദം മൂലം തകരാറുകൾ വരുന്നത്. അപ്പോൾ രക്താതിസമ്മർദ്ദം എന്ന് പറയണമെങ്കിൽ ബ്ലഡ് പ്രഷർ എത്രയിന് മുകളിലായിരിക്കണം? നൂറ്റി നാൽപ്പത് തൊണ്ണൂറിന് മുകളിലുള്ള ബ്ലഡ് പ്രഷർ എല്ലാം തന്നെ നമ്മൾ ഹൈ ബ്ലഡ് പ്രഷറായിട്ട് അല്ലെ ഹൈപ്പർ ടെൻഷനായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്. പലപ്പോഴും രോഗികൾ ചോദിക്കാറുണ്ട്, എനിക്ക് എഴുപത് വയസ്സായില്ലേ, ഇനിയിപ്പോൾ ഇത് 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 കുറച്ച് കൂടുന്നതിന് കുഴപ്പമുണ്ടോ? എല്ലാ കാലങ്ങളിലും പണ്ടങ്ങനെ ഒരു ചിന്ത ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ പണ്ടങ്ങനെ കരുതിയിരുന്നു, കുറച്ച് പ്രായമായവർക്ക് കുറച്ച് ഹൈ blood pressure ആകാം എന്നൊരു ചിന്ത പണ്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നങ്ങനെയല്ല. എല്ലാ ഏജ് ഗ്രൂപ്പിലും നൂറ്റി നാൽപ്പത് തൊണ്ണൂറിന് മുകളിലുള്ള ബ്ലഡ് പ്രഷർ എന്ന് പറയുന്നത് രക്താതിസമ്മർദ്ദമായിട്ട് തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. അത് നമ്മൾ ട്രീറ്റ് ചെയ്യണം എന്ന് തന്നെയാണ് കണക്കുകൾ അല്ലെങ്കിൽ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ചും ഡയബറ്റീസ് ഉള്ള വ്യക്തികളിൽ, ഹൃദ്രോഗമുള്ള വ്യക്തികളിൽ, പിന്നെ വൃക്കരോഗമുള്ള വ്യക്തികളിലൊക്കെ തന്നെ നൂറ്റി മുപ്പത് എൺപതിൽ താഴെ ബ്ലഡ് പ്രഷർ നിലനിർത്തുക എന്നുള്ളതാണ് നമ്മുടെ ശ്രമം. അതിനായിട്ടാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ബ്ലഡ് പ്രഷർ എങ്ങനെയാണ് അളക്കേണ്ടത്? അധികം മാനസിക പിരിമുറുക്കമില്ലാതെ ആ വ്യക്തി പുക വലിച്ചിട്ടുണ്ടാകരുത്. കഴിഞ്ഞ അരമണിക്കൂർ അല്ലെ ഒരു മണിക്കൂറിനകം വളരെ ശാന്തമായിട്ട് കസേരയിലിരുന്ന് ആദ്യം ഒന്ന് സംവാദമൊക്കെ ഒന്ന് തുടങ്ങിയതിന് ശേഷം വേണം ബ്ലഡ് പ്രഷർ ടെസ്റ്റ് ചെയ്യാനായിട്ട്. ബ്ലഡ് പ്രഷർ ആളിൻ്റെ ശരീരത്തിൻ്റെ രീതി അനുസരിച്ചുള്ള കഫ് ഉണ്ടായിരിക്കണം. കാരണം നല്ല വണ്ണമുള്ള ആൾക്കാർക്ക് ചെറിയ കഫ് വെച്ച് അളന്നാൽ നമ്മുടെ അളവിൽ വ്യതിയാനങ്ങൾ വരാം. അപ്പോൾ കൃത്യമായിട്ടുള്ള കഫായിരിക്കണം. ബ്ലഡ് പ്രഷർ എടുത്തതിന് ശേഷം വേണ്ടി വന്നാൽ മറ്റേ കയ്യിലും കൂടെ ഒരു ബ്ലഡ് പ്രഷർ എടുക്കാനുള്ള സംവിധാനം ഉണ്ടാകണം. ചിലർക്ക് ചില രക്താതിസമ്മർദ്ദത്തിൻ്റെ മരുന്നുകൾ കഴിക്കുമ്പോൾ നമുക്ക് എഴുന്നേറ്റ് നിന്നുള്ള ബ്ലഡ് പ്രഷറും ഒന്ന് നോക്കേണ്ടി വരാറുണ്ട്. അപ്പോൾ മൂന്നിലധികം ഉള്ള ബ്ലഡ് പ്രഷർ റീഡിങ്സ് ഹൈ ആണെങ്കിൽ നമ്മൾ രക്താതിസമ്മർദ്ദം അല്ലെ ഹൈപ്പർ ടെൻഷൻ അല്ലെ high blood pressure എന്ന ആ വ്യക്തിക്ക് വ്യക്തിയെ ലേബൽ ചെയ്ത് മരുന്ന് കൊടുക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കാം. വേണമെങ്കിൽ ചെറിയ ഒരു കാലാവധി, മൂന്ന് മാസമോ അല്ലെങ്കിൽ രണ്ട് മാസമോ ഒക്കെ നമുക്കൊരു ചെറിയ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ അല്ലെ ജീവിതശൈലി മാറ്റങ്ങൾ കൊടുക്കാൻ സാധിക്കും. എന്താണ് ഈ ജീവിതശൈലി മാറ്റങ്ങൾ? പാടെ ഉപ്പ് നിർത്തുക എന്നുള്ളതല്ല, ഒരു ദിവസം നാല് ഗ്രാമിൽ താഴെ മാത്രം ഉപ്പ് ഉപയോഗിക്കുക. അതുപോലെ നല്ലതുപോലെ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് ഉള്ള ഒരു ഡയറ്റിലേക്ക് മാറുക. ഒരുപാട് വറുത്തതും കരിച്ചതും പിന്നെ ബേക്കറി ഐറ്റംസും ഉപ്പ് കൂടിയ ഐറ്റംസ് അല്ലെങ്കിൽ പ്രിസർവ് ചെയ്യാനായിട്ട് ഉപ്പ് അധികം ഉപയോഗിക്കുന്ന അച്ചാർ പോലെയുള്ള ഐറ്റംസൊക്കെ കുറയ്ക്കുക. തീർത്തും വർജിക്കുക എന്ന് പറയാൻ സാധിക്കില്ല, പക്ഷെ കുറയ്ക്കുക അവയുടെ ഉപയോഗം. ഒരു കൃത്യമായ വ്യായാമം ഉണ്ടാകുക, നല്ല ഒരു ഉറക്കം, ചിട്ടയായിട്ടുള്ള ഒരു ഉറക്കമുണ്ടാകുക. ഈ ജീവിതശൈലി മാറ്റങ്ങളിലൂടെ അഥവാ കുറച്ച് ആഴ്ചകൾക്ക് ശേഷവും ബ്ലഡ് പ്രഷർ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും മരുന്നിലേക്ക് കടക്കുന്നതിന് തെറ്റില്ല. ആവറേജായിട്ട് കണക്കുകൾ സൂചിപ്പിക്കുന്ന രണ്ടിലധികം മരുന്നുകൾ നല്ല നിയന്ത്രണത്തിന് പല വ്യക്തികൾക്കും വേണ്ടി വരാറുണ്ട്. ജീവിതശൈലി രോഗങ്ങളുടെ ഒരു പ്രത്യേകത എടുക്കുകയാണെങ്കിൽ അവയ്ക്ക് ലക്ഷണങ്ങൾ വളരെ കുറവായിരിക്കാം. നമ്മൾ രക്താതിസമ്മർദ്ദമുള്ള എന്ന് ഉള്ളതിൻ്റെ ഒരു ലക്ഷണമായിട്ട് കണക്കാക്കുന്നത് തലകറക്കം, തലവേദന എന്നൊക്കെയാണ്. തലവേദന സാധാരണയായിട്ട് കാണാറുണ്ട്. അല്ലെങ്കിൽ നടക്കുന്ന സമയത്തൊരു അണപ്പ്, അല്ലെങ്കിൽ നടക്കുന്ന സമയത്ത് ചെസ്റ്റിൻ്റെ ഭാഗത്തൊരു ടൈറ്റ്നെസ്, ഇവയൊക്കെ ഹൈ ബ്ലഡ് പ്രഷറിൻ്റെ ലക്ഷണങ്ങളാകാം. പക്ഷേ ലക്ഷണങ്ങളില്ല എന്നുള്ളത് കൊണ്ട് രക്താതിസമ്മർദ്ദം ചികിത്സിക്കേണ്ട എന്നർത്ഥമില്ല. മുമ്പ് ഞാൻ പറഞ്ഞതുപോലെ ഏറ്റവും വൈറ്റലായിട്ടുള്ള പ്രധാനമായിട്ടുള്ള അവയവങ്ങൾക്ക് കേടുപാടുകൾ വരാതിരിക്കാൻ തീർച്ചയായിട്ടും നമുക്കറിയാം, മസ്തിഷ്കാഘാതം, സ്ട്രോക്ക് എന്ന് പറയുന്ന ഒരു വലിയ ഭീഷണിയുടെ പ്രധാന കാരണം തന്നെ ഹൈ ബ്ലഡ് പ്രഷറാണ്. അപ്പോൾ തീർച്ചയായിട്ടും ബ്ലഡ് പ്രഷർ നിയന്ത്രണത്തിലൂടെ നമുക്ക് വളരെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ വളരെ സങ്കീർണമായിട്ടുള്ള ചില അസുഖങ്ങൾ തടയാൻ സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഹൈ ബ്ലഡ് പ്രഷറിനെ കുറിച്ച് അറിവുണ്ടാകണം. അതുപോലെ തന്നെ ഹൈ ബ്ലഡ് പ്രഷർ ചികിത്സിക്കണം എന്ന് ഒരു ഡോക്ടർ പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ചികിത്സയ്ക്ക് വിധേയരാകണം, ലക്ഷണങ്ങൾ ഇല്ലെങ്കിൽ പോലും. അതിൽ നിന്ന് നമുക്ക് വളരെ ഗുരുതരമായിട്ടുള്ള വൃക്കരോഗം, ഹൃദ്രോഗം, മസ്തിഷ്കാഘാതം എന്നിവയാണ് തടയാൻ സാധിക്കുന്നത്. Thank you.